വിശദമായ വാർത്തകളിലേക്ക്. വൈദിക ബ്രഹ്മചര്യ നിയമത്തിന് ഇളവില്ലെന്ന് വത്തിക്കാന്റെ സിനഡാനന്തര രേഖ. ആമസോൺ മേഖലയിലെ വൈദിക ബ്രഹ്മചര്യ നിയമത്തിന് എന്തെങ്കിലും ഇളവ് ലഭിക്കുമോ എന്നതായിരുന്നു ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്.
തെക്കേ അമേരിക്കയുടെ ആമസോൺ മേഖലയിൽ നിന്നുള്ള സഭാപ്രതിനിധികൾ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ 22 ദിവസം നീണ്ടുനിന്ന ചർച്ചയ്ക്ക് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ച സിനഡാനന്തര രേഖയുടെ പഠനത്തിനും പ്രാർത്ഥനയ്ക്ക് ശേഷം ആഗോള കത്തോലിക്ക സഭയ്ക്ക് സമർപ്പിച്ചു. കിരീത ആമസോണിയ അഥവാ പ്രിയപ്പെട്ട ആമസോൺ എന്നാണ് ഈ രേഖയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ആമസോൺ സിനഡിൽ ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ ഉൾപ്പെടുന്ന 9 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഈ പ്രദേശത്തോട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിലെ 65% ഭൂപ്രദേശവും ബ്രസീൽ രാജ്യത്തിൻ്റെ ഭാഗമാണ് താനും. 2019 മുതൽ ബ്രസീലിയൻ ഭരണാധികാരികൾ എടുത്ത നയങ്ങൾ പ്രകൃതി നശീകരണത്തിന് കൂടുതൽ കാരണമായി. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് തടസ്സമായി മഴക്കാടുകളാണെന്നും അങ്ങനെ കൃഷിസ്ഥലങ്ങൾ, സ്റ്റേഡിയങ്ങൾ, പെട്രോൾ കൽക്കരി ഖനന കേന്ദ്രങ്ങൾ, കാടുമുറിച്ച് റോഡുകൾ തുടങ്ങിയവയ്ക്ക് കാരണമായി. എന്നാൽ ധീരതയോടെ പ്രകൃതിയെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നവരെ മാഫിയകൾ വഴി നിഷ്കരുണം ഉന്മൂലനം ചെയ്യാനുമിടയായി. ആമസോൺ ജനത്തിൻ്റെയും ഇന്ത്യ വംശജരുടെയും നിലവിളികൾ കേട്ടുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുസഭയിൽ ഈ സിനഡ് വിളിക്കാൻ കാരണമായത്. സിനഡാനന്തര രേഖയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ആമസോൺ മേഖലയെക്കുറിച്ചും ആമസോൺ ജനതയെക്കുറിച്ചുമുള്ള സ്വപ്നങ്ങൾ എന്നാണ് ഈ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാം അധ്യായത്തിൽ സാമൂഹികമായ സ്വപ്നങ്ങളെപ്പറ്റി മാർപ്പാപ്പ പറയുന്നു. കോളനിവൽക്കരണവും അനിയന്ത്രിതമായ ഖനനങ്ങളും പരിസ്ഥിതിയെ ബാധിക്കുന്ന തരത്തിലുള്ള വനനശീകരണങ്ങളും ആമസോൺ ജനത്തെ തന്നെ കണ്ണീരിലാഴ്ത്തി എന്നാണ് പാപ്പ വിവരിക്കുന്നത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രകൃതി നശീകരണവും ആമസോൺ മേഖലയിലെ വനനശീകരണങ്ങളും അവിടുത്തെ മാനവികതയുടെ തന്നെ മഹത്വത്തെ തന്നെ വിപരീതമായി ബാധിച്ചു എന്നാണ് കൂട്ടിച്ചേർത്തത്. സഭ തൻ്റെ സുതാര്യമായ പ്രവാചക ദൗത്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും കൂട്ടായ്മയോടെ നിലനിൽക്കാനും പാപ്പ ആവശ്യപ്പെടുന്നുണ്ട് ഈ രേഖയിൽ. രണ്ടാം ഭാഗത്തിൽ സാംസ്കാരികമായ സ്വപ്നത്തെപ്പറ്റിയാണ് പാപ്പ വിവരിക്കുന്നത്. തദ്ദേശീയമായും സാംസ്കാരികമായും ഉണ്ടായിരുന്ന സാമൂഹിക കെട്ടുറപ്പ് നഷ്ടപ്പെട്ടുവെന്നും സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനായി സാംസ്കാരികമായ വേരുകളിൽ നിന്ന് തന്നെ സൗഖ്യപ്പെടുത്തണമെന്നും പാപ്പ പറയുന്നുണ്ട്. കല, സാഹിത്യം, സംഗീതം, സാംസ്കാരിക തനിമകൾ നിലനിർത്തണമെന്നും പാപ്പ ആമസോൺ ജനതയോട് ആഹ്വാനം ചെയ്യുന്നു. കൺസ്യൂമറിസം, ഇൻഡിവിജ്വലിസം, വർഗ വർണ്ണ വിവേചനങ്ങൾ തുടച്ചു നീക്കാനും മാർപ്പാപ്പ ആവശ്യപ്പെടുന്നുണ്ട്. മൂന്നാം ഭാഗത്തിൽ പാരിസ്ഥിതികമായ സ്വപ്നങ്ങളെക്കുറിച്ചാണ് പാപ്പ വിവരിക്കുന്നത്. ആമസോൺ നദിയിലെ വെള്ളമാണ് ഈ സ്വപ്നത്തിന് കാരണമെന്നും അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടതും വിനിയോഗിക്കപ്പെടേണ്ടതുമാണെന്ന് മാർപ്പാപ്പ പറയുന്നു. നദിയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ജനങ്ങളെ മാർപ്പാപ്പ പ്രത്യേകം ഓർമ്മിച്ചു. പ്രകൃതി സംരക്ഷണം വിദ്യാഭ്യാസ നയങ്ങളുടെ ഭാഗമാകണമെന്നും മാർപ്പാപ്പ എടുത്തു പറയുന്നുണ്ട്. നാലും അവസാനത്തേതുമായ ഭാഗത്തിൽ സഭാപരമായ സ്വപ്നങ്ങളെക്കുറിച്ചാണ് മാർപ്പാപ്പ പങ്കുവയ്ക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന് പറഞ്ഞുകൊണ്ട് സഭയുടെ മുഴുവൻ കടമകളെക്കുറിച്ച് മാർപ്പാപ്പ പറയുന്നു. ആരാധനാക്രമത്തിൽ പ്രാദേശികമായ അനുരൂപണങ്ങൾ കൊണ്ടുവരുന്നതും സഭയുടെ കൂട്ടായ്മ ഊട്ടിയുറപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങൾ രേഖയിൽ മാർപ്പാപ്പ വിവരിക്കുന്നുണ്ട്. ആരാധനാക്രമത്തിൽ അൽമായർക്കും പ്രത്യേകിച്ച് സന്യസ്തർക്കും സ്ത്രീകൾക്കും അവരവരുടേതായ കടമകളുണ്ടെന്നും മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശുശ്രൂഷ പൗരോഹിത്യത്തിലുള്ള വൈദികർ ക്രിസ്തുവിന്റെ മാതൃകയാണെന്നും സഭാസമൂഹത്തിന്റെ നിർമ്മിതിയിലെ അംഗങ്ങളാണെന്നും മാർപ്പാപ്പ പറയുന്നു. പൗരോഹിത്യ ദൈവവിളികൾ തദ്ദേശീയമായി പ്രോത്സാഹിപ്പിക്കണമെന്നും മിഷണറി പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണമെന്നും മാർപ്പാപ്പ പറയുന്നുണ്ട്. സഭാസമൂഹത്തിന്റെ വളർച്ചയ്ക്ക് പുരോഹിതർ അത്യാവശ്യമാണെന്നും വിശുദ്ധ കുർബാനയാണ് സഭാസമൂഹത്തിന്റെ കേന്ദ്രമെന്നും മാർപ്പാപ്പ ഈ രേഖയിൽ അടിവരയിട്ട് പറയുന്നു.
ആമസോൺ സിനഡിന്റെ രേഖ പ്രകാശിപ്പിച്ചതിനു ശേഷം വത്തിക്കാനിൽ നിന്ന് ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.
സുവിശേഷ പ്രഘോഷണത്തിനും പാവപ്പെട്ടവരുടെയും പരിസ്ഥിതിയുടെയും സമഗ്ര പരിചരണത്തിനും പുതുവഴികൾ തേടിക്കൊണ്ട് ഫ്രാൻസിസ് പാപ്പ. ആമസോൺ മേഖലകൾക്കായുള്ള സിനഡാനന്തര അപ്പസ്തോലിക ഉദ്ബോധനം വത്തിക്കാൻ പുറപ്പെടുവിച്ചു. വിശ്വാസദാർഢ്യമുള്ള വിവാഹിത പുരുഷന്മാർക്ക് തിരുപ്പട്ടം നൽകണമെന്ന നിർദ്ദേശം സംബന്ധിച്ച് സിനഡാനന്തര ഉദ്ബോധനത്തിന്റെ പരിശുദ്ധ പിതാവ് തീർപ്പ് കൽപ്പിക്കുമെന്ന ശ്രുതി പരക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതേപ്പറ്റിയുള്ള ഈ പേപ്പൽ രേഖയിൽ ഒരു പരാമർശവും ഇല്ല. അർഹരായ സ്ത്രീകൾക്ക് ഡീക്കൻ പട്ടം നൽകാൻ പരിശുദ്ധ പിതാവ് തയ്യാറായേക്കുമെന്ന് ആശിച്ചവരും തൽക്കാലത്തേക്കെങ്കിലും നിരാശരായി. അതേസമയം സുവിശേഷം കേൾക്കാനുള്ള ജനതകളുടെ അവകാശത്തെപ്പറ്റിയും കൂദാശകൾ പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചും ഫ്രാൻസിസ് പാപ്പ അടിവരയിട്ട് പറയുന്നുണ്ട്.
കഴിഞ്ഞ ഒക്ടോബറിലാണ് ആമസോൺ സിനഡ് നടന്നത്. അതുമായി ബന്ധപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ശുപാർശ സംഹിതയെ ആധാരമാക്കിയാണ് ക്വാരിത ആമസോണിയ എന്ന സിനഡാനന്തര അപ്പസ്തോലിക ഉദ്ബോധനം പരിശുദ്ധ പിതാവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രിയപ്പെട്ട ആമസോൺ മേഖലയെന്നാണ് അതിന്റെ വ്യാഖ്യാർത്ഥം. 111 ഖണ്ഡികകളുള്ള ഈ പ്രബോധന രേഖ രണ്ടാം വത്തിക്കാൻ സിനഡ് നിർദ്ദേശിക്കുന്ന തരത്തിലുള്ള സാംസ്കാരിക അനുരൂപണം സാർവത്രികമായി വിശേഷിച്ച് ആമസോൺ മേഖലയിൽ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. വൈദികരുടെ എണ്ണത്തിലുണ്ടായിട്ടുള്ള ഭയാനകമായ കുറവിനെക്കുറിച്ച് പരാമർശിക്കുന്ന പാപ്പ പക്ഷെ അത് കൂട്ടുവാനുള്ള വഴികളൊന്നും പാപ്പ നിർദ്ദേശിക്കുന്നില്ല. അതിനു പകരം അൽമായ ദൗത്യത്തിന്റെ സാധ്യതകളിലേക്കാണ് അദ്ദേഹം വെളിച്ചം വീശുന്നത്. അൽമായർക്ക് ദൈവവചനം പ്രഘോഷിക്കാം, പഠിപ്പിക്കാം, സമൂഹങ്ങളെ കരുപ്പിടിപ്പിക്കാം, ചില കൂദാശകൾ പരികർമ്മം ചെയ്യാം, ഭക്തിയുടെ വൈവിധ്യമാർന്ന അസംഖ്യം വഴികൾ തേടാം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരിലേക്ക് പൊഴിക്കുന്ന ധാരാളമായ കൃപകളെ അവർക്ക് വികസിപ്പിച്ചെടുക്കാം. ഇതൊക്കെയാണെങ്കിലും അൽമായ വിശ്വാസികൾക്കും സഭയ്ക്കും ലോകത്തിനും പരിശുദ്ധ കുർബാനയുടെ അർപ്പണം അനിവാര്യമാണെന്ന് ഫ്രാൻസിസ് പാപ്പ ക്വാരിത ആമസോണിയയിൽ എടുത്തു പറയുന്നു. ദിവ്യബലി അർപ്പണമാണ് സഭയെ സൃഷ്ടിക്കുന്നതെന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ വാക്കുകൾ ഉദ്ധരിക്കുന്ന ഫ്രാൻസിസ് പാപ്പ വൈദിക ദൈവവിളികൾ കൂടുതലായി ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയും എടുത്തുകാട്ടുന്നു. സ്ത്രീകളുടെ മഹത്വത്തിനും അടിവരയിടുന്നുണ്ട് ഫ്രാൻസിസ് പാപ്പ. സഭയിലെ ചില ശുശ്രൂഷ പദവികളുമായി മാത്രം ബന്ധപ്പെടുത്തി അവരുടെ സ്ഥാനം നിർണ്ണയിക്കുന്നത് സ്ത്രീത്വത്തിന്റെ മഹത്വത്തെയും അനുപമമായ സംഭാവനകളെയും അവരുടെ നേട്ടങ്ങളെയും ലഘൂകരിച്ചു കാണാനേ ഉതകുവെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. സിനഡ് നടത്തിപ്പിന്റെ ചുമതലക്കാരൻ കർദിനാൾ ഡോക്ടർ ലോറൻസോ ബെൽദിസേരി, ആമസോൺ സിനഡിന്റെ സ്പെഷ്യൽ സെക്രട്ടറി കർദിനാൾ ഡോക്ടർ മൈക്കിൾ സെർണി തുടങ്ങിയവരും വത്തിക്കാൻ പ്രസ് ഓഫീസ് മേധാവികളും ചേർന്നാണ് ഫ്രാൻസിസ് പാപ്പയുടെ അപ്പസ്തോലിക ഉദ്ബോധനം പ്രകാശനം ചെയ്തത്. Shekinah news bureau, Vatican.